ഹായ് ചങ്ങായിമാരെ, അതാ അങ്ങനെ നമ്മളെ ഡ്രാഗൺ രണ്ടാം തവണ വീണ്ടും പൂവിടൽ തുടങ്ങി കേട്ടോ. മാഷാ അല്ലാ, നല്ല അടിപൊളി പൂക്കൾ. ഒരു 2-3 ദിവസമൊക്കെ ആകുമ്പോഴത്തേന് പൂ വിരിഞ്ഞ് കായാനാവും. ഇവിടെ ഒരു പൂ ഇവിടെയുണ്ട് കണ്ടോ, മൂന്നെണ്ണം. അതേമാതിരി അപ്പുറത്തൊരു മരമുള്ള അയിമലുണ്ട് രണ്ട് മൂന്ന് കായ അയിമലും പൂട്ടുണ്ട് കണ്ടോ. ഇത് ഇപ്പോൾ മാർച്ച് ഏപ്രിൽ മുതൽ ഒരു നവംബർ വരെയൊക്കെയാണ് ഇതിന്മേൽ കായ ഉണ്ടാവുന്ന സീസണ്. ഇതിന്മേലിപ്പം ആദ്യത്തെ സീസണിൽ നമ്മളെ ഏപ്രിലൊക്കെ ഇതിന്മേൽ പൂവിട്ട് ആ സമയത്ത് കായ ഉണ്ടായി 7 കായോളം നമുക്ക് ഇതിന്മേൽ നമ്മൾ പറിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാം തവണ ഇപ്പോൾ 3 പൂ ഉണ്ടായിട്ടുണ്ട്. ഇനിയും ചിലപ്പം ഒരു മാസം കൂടെയൊക്കെ അതിൻ്റെ സമയമുണ്ട്. അതിൻ്റെ ഇടയിൽ ഇനിയും കായ ഉണ്ടോയെന്ന് അറിയില്ല. ഏതായാലും ഇത് 2-3 പൂക്കൾ അത്യാവശ്യം വലിയ പൂക്കളായി വിരിയാന കായ ഉണ്ടാകാനായി. അന്ന് നമ്മൾ കായ പറിച്ച് കഴിഞ്ഞാലേ അവിടെ നിന്നൊക്കെ നമ്മളന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞ് കുറേ കമ്പുകൾ കട്ട് ചെയ്ത് വെച്ചിരുന്നു. ആ കട്ട് ചെയ്ത് വെച്ച കമ്പുകളൊക്കെ അതാ കുറേ വേര് വന്നു. ഇപ്പോൾ അവർക്ക് വേണമെങ്കിൽ കൊണ്ടുപോയി നടാൻ പറ്റിയ പ്രായത്തിലായി കണ്ടോ. കണ്ടോ വേരുകൾ നിറയെ വേരുകൾ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ഇതാണ് ഇളക്കി പറിച്ചാൽ ചിലപ്പോൾ അങ്ങനെ മണ്ണെന്നാണ് ഇളക്കിയെടുത്താണ് പോകും വേരിടക്കി. എന്നിട്ട് എവിടെ വേണ്ടി വെച്ചാൽ നമ്മൾ വളമയും മണ്ണും കൊടുത്താൽ ഒരു 8 അല്ലെങ്കിൽ 10 മാസത്തിനുള്ളിൽ എന്തായാലും കായ ഉണ്ടാവും. കാരണം എനിക്ക് ഇതേമാതിരി ഞാൻ മലപ്പുറത്ത് നിന്ന് മേടിച്ചു കൊടുത്തു. എന്നോട് 8 മാസം പറഞ്ഞ് 9 മാസമായപ്പോൾ എനിക്കിവിടെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് വളരുന്ന സാധനമാണ്. അപ്പോൾ കുറച്ച് തൈകൾ ഇവിടെ ഉണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ അറിയിക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം ആരെ വെച്ചാൽ അവർക്ക് കൊടുക്കും. ഒരു 8 എണ്ണം ഇതിൽ നിന്ന് ഓർഡർ ഉള്ളതുണ്ട്. ബാക്കി ആർക്കെങ്കിലും വേണമെങ്കിൽ ആവശ്യക്കാർ പറഞ്ഞാൽ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, കൊണ്ടുപോയി ഈ സമയത്ത് ഇപ്പം മഴ പോയ കുറഞ്ഞല്ലോ. മഴ അല്ലുള്ള സമയത്ത് വെച്ചാൽ ചിലപ്പം വേര് ചീഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. ഇപ്പം മഴ കുറച്ച് ഒഴിഞ്ഞുകൊണ്ട് ഈ സമയത്തൊക്കെ നട്ട് കഴിഞ്ഞാൽ അടുത്ത ഈ സമയമൊക്കെ ആകുമ്പോൾ എന്തായാലും ഫ്രൂട്ടുണ്ടാവും. ഒരു 2-3 തൈ കമ്പ് ഇവിടെ മുറിച്ചാണ്ട് അതൊക്കെ കണ്ടാൽ മതിലുമ്മൽ വരെ അതിൻ്റെ വേരുകൾ നിറയെ വരൽ തുടങ്ങി. ഇത്രയും പെട്ടെന്ന് വേര് പിടിപ്പിച്ച് കിട്ടുന്നതാണ്. ധൈര്യമായിട്ട് കൊണ്ടുപോയി. കാരണം ഫ്രൂട്ടുണ്ടായ അതിന്മേന്ന് കട്ട് ചെയ്തതാണ്. അതുകൊണ്ട് പെട്ടെന്ന് കായുണ്ടാവും. ഇതാണ് നമ്മൾ വേറെ അതിന് മുന്നേ വെച്ചൊരു മരം. ഇതിന്മേലും കണ്ടാൽ രണ്ട് ഉണ്ടാവും. അതിൻ്റെ അങ്ങേ പുറത്താണ് രണ്ട് ഫ്രൂട്ട് ഇതിന്മേലും ഉണ്ടാവുന്നുണ്ട്. ഇത് ഒന്നുണ്ടായത് ഇതിൻ്റെ എന്തോ ചെറിയ പ്രശ്നം. ചിലത് മഴ കൂടിയാൽ ഇതേമാതിരി ചെറുത് കരിഞ്ഞു പോകും. ഇതിപ്പോൾ കരിഞ്ഞു പോയി, കളർ മാറില്ല. ഈ ചുമപ്പ് കളർ തന്നെ അതിൻ്റെ കൊഴിഞ്ഞു പോകും. മഴ ഇതിന് ചെറിയ ബുദ്ധിമുട്ടാണ്. അധികം മഴ ആയാൽ ചെറുത് കൊഴിഞ്ഞു പോകും. ഏതായാലും അത് 3-4 പൂക്കളുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചട്ടിയിലാണ് വെച്ചത്. അപ്പോൾ നമുക്ക് ചട്ടി വേണമെങ്കിൽ അങ്ങനെ നടാം. അതല്ല നമുക്ക് മുകളിൽ ഇതേമാതിരി വാർപ്പിൻ്റെ മുകളിൽ ചാക്കിലാക്കി വേണമെങ്കിൽ വെക്കാം. ഇപ്പം ഞാൻ നട്ടാൽ മതി, നിലത്ത് നട്ടുകാണ്ട് ഇതേമാതിരി കമ്പിമ്മ കൂടെ അങ്ങനെ കൊടുക്കണമെങ്കിൽ കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പം അധികം പരിചരണം വേണ്ടാത്തൊരു ചെടിയാണ് ഡ്രാഗൺ ഫ്രൂട്ട്. നമ്മൾ അതിൻ്റെ കായ ഉണ്ടാകുന്ന സമയത്ത് നിന്ന് കുറച്ച് വളം ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്, അത്രേ പണിയുള്ളൂ.